ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രവിശേഷങ്ങളും ചരിത്രവും അറിയാം. അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ്. കേരള പഴനി എന്നും ദക്ഷിണ പഴനി എന്നും ഒക്കെ അറിയപ്പെടുന്ന ക്ഷേത്രം. പിത്തള പൊതിഞ്ഞ് സ്വർണം പൂശിയ പ്രവേശ കവാടത്തിലൂടെയാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണിത്. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു കൂത്തമ്പലം ഇടതുവശത്തായിട്ട് കാണാം. ക്ഷേത്ര മതിൽക്കകത്ത് ആദ്യം ഗണപതിയെ തൊഴുത് അതിനുശേഷം ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രധാന നടയിലേക്ക് പ്രവേശിക്കാം. കിഴക്കോട്ട് ദർശനമായിട്ട് വാണരുളുന്ന ചതുർബാഹുവായ സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രധാന നട അവിടെ തൊഴാം. ചതുർബാഹുവായ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ ശിലാവിഗ്രഹത്തിന് ആറടിയോളം ഉയരമുണ്ട്. നാലമ്പലത്തിനകത്ത് തന്നെയാണ് അയ്യപ്പസ്വാമിയുടെയും പ്രതിഷ്ഠ. ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിലോടുകൂടിയ ക്ഷേത്രത്തിൻ്റെ മേൽക്കൂരയിൽ സ്വർണ്ണ താഴികക്കുടമുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടിമരമുള്ള ക്ഷേത്രം കൂടിയാണിത്. അതുപോലെ കൂത്തമ്പലം എന്ന് പറയുന്ന എല്ലാ ക്ഷേത്രങ്ങളിലൊന്നുമില്ല, വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. അങ്ങനെ കൂത്തമ്പലമുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെയുള്ള കൂത്തമ്പലത്തിലെ വിശേഷ അവസരങ്ങളിലൊക്കെ ഇന്നും കൂത്തും കൂടിയാട്ടവും ഒക്കെ നടക്കാറുണ്ട്. പരശുരാമൻ്റെ പാദം പതിഞ്ഞ സ്ഥലം ഹരിപാദപുരം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആ ഹരിപാദപുരമാണ് പിന്നെ ഹരിപ്പാടായി എന്ന് വിശ്വസിക്കുന്നു. ഈ ക്ഷേത്രം മുൻപ് അറിയപ്പെട്ടിരുന്നത് കുമാരപുരം എന്നാണ്. ത്രേതായുഗത്തിൽ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണെന്ന് പറയുന്നു. അങ്ങനെയാണ് വിശ്വാസം. ഉപദേവതകളായിട്ട് ശ്രീഗണപതിയും ദക്ഷിണാമൂർത്തിയും ഗോശാലകൃഷ്ണനും അയ്യപ്പസ്വാമിയും നാഗദൈവങ്ങളും കുരുതി കാമൻ അതുപോലെ യക്ഷിയമ്മ ഇവർക്കൊക്കെ ഉള്ള പ്രതിഷ്ഠകളുണ്ട് ഈ മഹാക്ഷേത്രത്തിൽ. ഇവിടെയുള്ള പ്രധാന ക്ഷേത്രം ഇന്നത്തെ ക്ഷേത്രത്തിന് തെക്ക് കിഴക്കായിട്ടുള്ള കീഴ്ത്തൃക്കോവിൽ ക്ഷേത്രമായിരുന്നു. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് അയ്യപ്പസ്വാമിക്കായിട്ടൊരു മഹാക്ഷേത്രം പണിയാൻ നാട്ടുപ്രമാണിമാർ തീരുമാനിച്ചു. മഹാക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയാക്കി പ്രതിഷ്ഠയ്ക്കും മറ്റുമായിട്ട് തയ്യാറെടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള നാട്ടുപ്രമാണിമാർക്ക് ഒരുപോലെ സ്വപ്നദർശനമുണ്ടായി, ഇവിടെ സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രതിഷ്ഠയാണ് വേണ്ടതെന്ന്. അങ്ങനെ കായംകുളത്തെ കായലിൽ ഈ വിഗ്രഹത്തിൻ്റെ സ്ഥാനം വരെ ആ സ്വപ്നത്തിൽ അവർക്ക് ലഭിച്ചു, ദർശനം ലഭിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതനുസരിച്ച് കായലിൽ നിന്ന് മുങ്ങിയെടുത്തതാണ് ഇപ്പോഴുള്ള വിഗ്രഹമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അങ്ങനെ അതിദിവ്യമായ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹം കായലിൽ നിന്നും ഉയർത്തി വലിയ ഘോഷയാത്രയായിട്ടാണ് അന്നത്തെ കുമാരപുരത്തേക്ക് വന്നത്. പമ്പാ നദിയുടെ കൈവഴിയായി കൈവഴിയിലൂടെയാണ് ഇത് വന്നത്. പായിപ്പാട്ടാറ്റിലൂടെയാണ് വള്ളംകളി ഘോഷയാത്ര വന്നത്. അതിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഇന്നും ഇവിടെ ചിങ്ങമാസത്തിലെ ചതയം നാളിൽ പായിപ്പാട്ട് വള്ളംകളി നടന്നു വരുന്നത്. ക്ഷേത്രത്തിലെ വിഗ്രഹം എത്തിക്കുന്നതിന് മുൻപ് വിഗ്രഹം ഇറക്കി വെച്ച് അരനാഴിക നേരം വിശ്രമിച്ചുവെന്നും കാലാന്തരത്തിൽ ആ സ്ഥലത്ത് ഒരു സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടായി എന്നും ആണ് വിശ്വാസം. അതാണ് അരനാഴിക ക്ഷേത്രമെന്നറിയപ്പെടുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന വിഗ്രഹമാണിത്.
ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് ഉരുളൽ വഴിപാട്. അതുപോലെ ഇടിച്ചു പിഴിഞ്ഞ പായസം, തുലാപ്പായസം, പഞ്ചാമൃതം, ഒരു അഭിഷേകം നടത്തുന്നത്, നാരങ്ങാമാല ചാർത്തുന്നത്, ഇതൊക്കെ ഇവിടുത്തെ വിശേഷ വഴിപാടുകളാണ്. പ്രധാനമായിട്ടും മൂന്ന് കൊടിയേറ്റ് ഉത്സവങ്ങൾ നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. മേടമാസത്തിലെ വിഷുനാളിൽ കൊടികയറി പത്താമതയത്തിൻ്റെ അന്ന് ആറാട്ടോടുകൂടി സമാപിക്കുന്നതാണ് അതിലൊരു ഉത്സവം. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കണക്കാക്കുന്നതും അതാണ്. പിന്നെ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലും ധനുമാസത്തിലെ തിരുവാതിര നാളിലും ആറാട്ടോടുകൂടി ഇവിടെ സമാപിക്കുന്ന പത്ത് ദിവസത്തെ ഉത്സവമാണത്. ഈ മൂന്ന് ഉത്സവങ്ങളും യഥാക്രമം സുബ്രഹ്മണ്യൻ, അതുപോലെ മഹാവിഷ്ണു, മഹാദേവൻ എന്നിവരെ പ്രതിനിധീകരിക്കുന്നതാണ് എന്നാണ് സങ്കല്പം. വൃശ്ചികമാസത്തിൽ തൃക്കാർത്തിക, അതുപോലെ മകരമാസത്തിലെ തൈപ്പൂയം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി ഒക്കെ ഇവിടെ അതിവിശിഷ്ടമാണ്. നാഷണൽ ഹൈവേയിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വളരെ അടുത്താണ്. വെളുപ്പിന് നാല് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും അതുപോലെ ഉച്ച വൈകുന്നേരത്ത് നാലര മുതൽ വൈകിട്ട് എട്ടര വരെയും ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. പ്രസിദ്ധമായ മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇരുപത് കിലോമീറ്റർ താഴെ ദൂരം മാത്രമേ ഉള്ളൂ. ഈ ക്ഷേത്രത്തിൽ ധാരാളം മയിലുകളുണ്ട്. മയിലുകളൊക്കെ കാണുന്ന സ്ഥലമാണ് നമ്മൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞത്, ആ അഴിയിട്ട സ്ഥലം. പരശുരാമനാൽ പൂജിതമായ വിഗ്രഹമുള്ള ശ്രീ സുബ്രഹ്മണ്യ സ്വാമിയുടെ അതിവിശിഷ്ടമായ ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ നിങ്ങൾക്കും ഭാഗ്യമുണ്ടാവട്ടെ. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ ക്ഷേത്രത്തിൻ്റെ പുറത്ത് ക്ഷേത്രത്തോട് ചേർന്ന് ഹനുമാൻ സ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.